വേദിയൊന്നിൽ ജനറൽ ജൂനിയർ മാപ്പിളപ്പാട്ട് മത്സരം തുടരുന്നു. Judges, please note, next lot number, lot number 15 on the stage. അടുത്ത മത്സരാർത്ഥി വേദിയിലെത്തുന്നു. ലോട്ട് നമ്പർ 15.
ഹലോ. അസ്സലാമു അലൈക്കും. പ്രശസ്ത മാപ്പിളപ്പാട്ട് കവി ഒ എം കരുവാരക്കുണ്ടിന്റെ നബിജനനം എന്ന കൃതിയിൽ നിന്നും ഏതാനും വരികൾ. ഇശൽ അരശേറും ഇടമുറുക്കം. ഒളിയുണ്ടങ്കകം കടന്താലം വിളങ്കിടും പുകൾ മതി തിളങ്കിടും അഹ്മതി കാതൽ മുഹമ്മദി നാദി തെളിയിതു. എത്തിന ചിത്തിരമുത്തരസത്തൊളി തീകന്താമീന ബഹുമതി മീകന്താമീന ഹംലായി അറിந்து ഉലകെങ്കും തെളിന്ത് ഹലമത്ത് അജബത്തിര നളർത്തും കൊണ്ടേ, അജബത്തിര നളർത്തും കൊണ്ടേ. ഒളിയുണ്ടങ്കകം കടന്താലം വിളങ്കിടും പുകൾ മതി തിളങ്കിടും അഹ്മതി കാതൽ മുഹമ്മദി നാദി തെളിയിതു. എത്തിന ചിത്തിരമുത്തരസത്തൊളി തീകന്താമീന ബഹുമതി മീകന്താമീന ഹംലായി അറിந்து ഉലകെങ്കും തെളിന്ത് ഹലമത്ത് അജബത്തിര നളർത്തും കൊണ്ടേ, അജബത്തിര നളർത്തും കൊണ്ടേ. ഉണ്ട് ചെണ്ട് നിണ്ട് വിണ്ട് ഉണ്ട് പണ്ട് ഹബീബർ തൻ തങ്കരങ്കിൽ വീളങ്കിന സൂഫിയാക്കിയേ സുഫല പോലിവാക്കിയേ. കണ്ട് കണ്ട് കൊശ കൊണ്ട് പിണ്ടിയണ്ടിൽ വീടും തതമെങ്കും ചൊങ്കിലുലങ്കിയും അജബൂട്ടിയേ സുവിധ പുകളാക്കിയേ. പുകളാം പുകളെ പൊരുഹത്തിൻ തരുളെ പൊലിവാം പൊലിവേ പരപ്പും കൊണ്ടൊളിവേ. പുകളാം പുകളെ പൊരുഹത്തിൻ തരുളെ പൊലിവാം പൊലിവേ പരപ്പും കൊണ്ടൊളിവേ. ഒളി സ്വർഗത്തികവേ ചെയ്തു നമ്പിയ താജഴകേ. ഒളിയുണ്ടങ്കകം കടന്താലം വിളങ്കിടും പുകൾ മതി തിളങ്കിടും അഹ്മതി കാതൽ മുഹമ്മദിനാദി തെളിയിതു. എത്തിന ചിത്തിരമുത്തരസത്തൊളി തീകന്താമീന ബഹുമതി മീകന്താമീന ഹംലായി അറിந்து ഉലകെങ്കും തെളിന്ത് ഹലമത്ത് അജബത്തിര നളർത്തും കൊണ്ടേ, അജബത്തിര നളർത്തും കൊണ്ടേ.
ദിക്കിൽ മുഖ്യമക്ക ദിക്കിൽ ശക്കും ചർക്കും അകറ്റിടാൻ ഹക്കനെങ്കിൽ കൊതകിന റസൂലാക്കിയേ, നിതമാം ഷഫിയാക്കിയേ. ലക്കുകെട്ട കുറേശികൾ ദിക്കുകാട്ടി റഹ്മത്തൻ സ്വർഗവാതിൽ തുറന്നിട്ട ഹബീബാക്കിയേ, ചിതമാം നബിയാക്കിയേ. തികവാം തികവേ സുഖസുരം തെളിവേ, മികവാം മികവേ ഹശർ നാളിൻ തണിയേ. തികവാം തികവേ സുഖസുരം തെളിവേ, മികവാം മികവേ ഹശർ നാളിൻ തണിയേ. ബദർലങ്കും സബിയേ മുസ്തഫ മുഖ്താറേ നിധിയേ. ഒളിയുണ്ടങ്കകം കടന്താലം വിളങ്കിടും പുകൾ മതി തിളങ്കിടും അഹ്മദി കാതൽ മുഹമ്മദി നാദി തെളിയിതു. എത്തിന ചിത്തിരമുത്തര സത്തൊളി തീകന്താമേന ബഹുമതി മീകന്താമേന ഹംലായി അറിந்து ഉലകെങ്കും തെളിന്ത് ഹലമത്ത് അജബത്തിര നളർത്തും കൊണ്ടേ, അജബത്തിര നളർത്തും കൊണ്ടേ. പുകൾ തിരുഗുരു നബി പതിമക്കം പിറന്തേ പുതുമകൾ നളർത്തേ പുവിയെങ്കും കീടുത്തേ പദവികൾ മികഴ്ന്തോറും കുറേശികൾ വീരത്തെ സ്വനമുകൾ കോനിത്തെ സകർഷരും ഹനിത്തെ അജബാനെ അതിർപ്പമെ പൂകിലാനെ എങ്കും ഹലങ്കും അഹ്മദിൻ സുഗന്ധ വിലതത്തിൻ കസസാനെ അതിശയ കിസയാനെ കിസ വിള്ളുന്നിത സകലാലം നിറന്തിടും പലർമതി ബഷർ മിക മുഹമ്മദി വേദ പുകൾ നബി സാദി പിതുവിധം മണ്ണിലും വിണ്ണിലും മുന്തിന സന്തുഷമാരുൾ ഹന്നാനേ ഫൗസുകൾ തരണേ കോനെ റബ്ബിൻ മഹത്വമൊത്തിരുവചനമുരവിട്ട് പുകഴ്ചകൾ ബീറുത്തിയാമീൻ, പുകഴ്ചകൾ ബീറുത്തിയാമീൻ. ഒളിയുണ്ടങ്കകം കടന്താലം വിളങ്കിടും പുകൾ മതി തിളങ്കിടും മഹമ്മദി കാതൽ മുഹമ്മദി നാദി തെളിയിതു. എത്തിന ചിത്തിരമുത്തരസത്തൊളി തീകന്താമേന ബഹുമതി മീഗന്താമേന ഹംലായി അറിന്തു ഉലകെങ്കും തെളിന്ത് ഹലമത്ത് അജബത്തിര നളർത്തും കൊണ്ടേ, അജബത്തിര നളർത്തും കൊണ്ടേ. ശുക്രൻ. അസ്സലാമു അലൈക്കും.